എല്ലാവർക്കും നമസ്കാരം. പൊടി കൊച്ചിൻ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിൽ മലയിടം തുരുത്ത്, അതായത് പൂക്കാട്ടുപടി കഴിഞ്ഞിട്ട് ചെമ്പറക്കി പോണ റോഡാണ് കേട്ടോ മലയിടം തുരുത്ത് എന്ന് പറയുന്നത്. നല്ലൊരു അടിപൊളി ഒരു ഗേറ്റഡ് പ്രോപ്പർട്ടി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. കണ്ടല്ലോ, നല്ല ഗേറ്റ് ഒക്കെ വെച്ചിട്ട് നല്ല സൂപ്പർ പ്രോപ്പർട്ടിയാണ്. അവൻ്റെ വന്ന് എൻ്റെ കൂടെ വന്ന് കാണിച്ചു തരാം. കണ്ടോ, ഈ കാണുന്ന പ്ലോട്ടാണ്. അതായത് ഇന്റേണൽ റോഡ് അഞ്ച് മീറ്ററാണ് ഇട്ടേക്കണത്. നല്ല Well Water സൗകര്യമുണ്ട്. ഈ നിലവിൽ ഈ പറഞ്ഞ പ്രൊജക്റ്റിലെ ആകെ നാല് പ്രൊജക്ട് പ്ലോട്ട് മാത്രം നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഏഴ് സെൻറ്റിൻ്റെയൊക്കെ പ്ലോട്ടുകളാണ്. നല്ല Well Water സൗകര്യമൊക്കെ കിട്ടുന്ന ഒരു പ്രൊജക്റ്റാണ്. ഇൻവെസ്റ്റ്മെൻറ്റിനും സ്വന്തമായിട്ട് വീട് വെക്കാനൊക്കെ ആയിട്ട് ആപ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് കേട്ടോ. ഓൾമോസ്റ്റ് ലൈനെല്ലാം വലിച്ചിട്ടേക്കണ, ഇലക്ട്രിക്കലും കാര്യങ്ങളെല്ലാം വലിച്ചിട്ടേക്കണ നല്ലൊരു അടിപൊളി പ്രൊജക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഒരു സെൻറ്റിന് മൂന്നര ലക്ഷം രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ സൈറ്റ് വിസിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നെ വിളിക്കണം കേട്ടോ, വിളിക്കണം കേട്ടോ. അപ്പോൾ ഈ കണ്ട പ്രൊജക്റ്റിൻ്റെ സൈറ്റ് വിസിറ്റ് ഡീറ്റെയിൽസൊക്കെ അറിയാനായിട്ട് എന്നെ വിളിക്കണം. പിന്നെ പൊടി കൊച്ചിൻ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ അപ്ഡേറ്റ്സൊക്കെ അറിയാനായിട്ട് കൂടെ കൂടിക്കോ. ഓക്കെ.